കോയാക്കാനെ തെരഞ്ഞ് അറബി എന്ന് പറഞ്ഞ് അറബികൾ സൗദിയെ കൊണ്ടുപോകാത്ത അവിടെ കന്ന് കച്ചവടം തുടങ്ങാൻ വേണ്ടിട്ട്.
അറബികള്. അപ്പൊ ചെറുക്കന്മാർ പറഞ്ഞു.
ഇയാള് ഇവിടുന്ന് ആളുകൾ വിടുന്നില്ല. സൗദിയിൽ ഇതേപോലെ ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടിട്ട്
2 മണിക്കൂർ നേരം ഇവിടെ വന്ന്.
അറബികള് കയ്യും കാലും പിടിച്ച് കുഞ്ഞി കോയാക്കന്റെ.
എനിക്കത് അറിയില്ല, മൂപ്പരോട് തിരിച്ചു പറയാൻ അറിയില്ല.
ആ, അറബി അറിയില്ല കുഞ്ഞി കോയാക്കക്ക്.
അറിയില്ല, നമുക്ക് മലയാളം തന്നെ ശരിക്കും പറയാൻ അറിയില്ല. പറയില്ലേ?
അല്ല കുഞ്ഞി കാക്ക, പിടിക്കാ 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 പിടിക്ക്. ഓന്റെ ഒരു ആവശ്യത്തിനല്ലേ.
ആയിക്കോട്ടെ,
കൊടുക്കി കേട്ടോ. 400 400 രൂപ പിടിച്ച്.
അല്ലേ?
അല്ല അല്ല അല്ല.
പൈസ പോവും.
അല്ല അല്ല അല്ല. ഏയ്, പൈസ നിങ്ങൾക്ക് ഇങ്ങനെ 1500 പെട്ടും പോകൂല. പിന്നെ നിങ്ങൾക്ക് അല്ല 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 അല്ല, നിങ്ങൾക്ക് എങ്ങനെ 1500 പെട്ടു.
അതെങ്ങനെ നിങ്ങൾ വിട്ടു?
അല്ല, ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ് നിങ്ങളെ അടുത്തേക്ക്. നിങ്ങൾ അറബി കൊണ്ടുപോകാൻ പറഞ്ഞത് ഇനി കാണാൻ പറ്റില്ല നിങ്ങളെ.
അല്ല അല്ല, കാണാൻ പറ്റി ഞാൻ പോല. അറബി അല്ല, അറബി അറബി മോനിലെ ഓല് നമ്മളെ
ഇങ്ങനത്തെ ഒരു 60 എണ്ണം ഏൽപ്പിച്ചിട്ടുണ്ട് അടുത്ത കല്യാണത്തിന് വേണ്ടിട്ട്, മട്ടന്റെ പരിപാടിക്ക് വേണ്ടിട്ട്.
അത് തെരുവ് ചിച്ചു.
ഇതാണ് മട്ടൻ ആടാന്ന് പറഞ്ഞ സാധനമാണിത്.
തന്നെയാണ് തന്നെയാണ്.
തന്നെയാണ്, തന്നെയാണ്.
1200 അതിന് കിലോ 1200.
ഒരു 30 എണ്ണം വെക്കിട്ടോ, ഈ ആയിട്ട് 30 എണ്ണം വെക്കി. നമ്മളിപ്പുള്ളത് ചട്ടിപ്പറമ്പ് കുഞ്ഞിക്കോയാക്കല്ലേ? കുഞ്ഞിക്കോയാക്കാൻ്റെ അടുത്ത് വന്നാണ് രണ്ട് മൂരി കുട്ടികളെ മേടിക്കാൻ വേണ്ടിയിട്ട്. ആ വിലയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഒന്നിന് 8 റുപ്യ, ഒന്ന് 9 റുപ്യ, രണ്ടും കൂടി കൊണ്ടേക്കോളി. രണ്ടും കൂടി കൊണ്ടുപോയി 16 റുപ്യ.
ഇതാണ് കല്യാണത്തിന് മട്ടൻ അറിഞ്ഞ സാധനല്ലേ?
നല്ല കുട്ടിയാണ്.
ഇതാണ് വലിയ കല്യാണങ്ങൾക്കൊക്കെ മട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞ് വരുന്ന സാധനം ഈ സാധനമാണ്. അല്ല, കല്യാണത്തിനൊന്നും മട്ടൻ അങ്ങനെ കൊടുത്ത ആളുകൾക്ക് സഹായിക്കൂല.
ഒരു 20 കിലോക്കെ ഉണ്ടോ? ചെറുത് 20 നമുക്ക്.
അല്ല ഞേക്കാ, ഇതല്ലേ കല്യാണത്തിന് മട്ടൻ?
കല്യാണത്തിന് മട്ടൻ തന്നെ, യാതൊരു അംശമില്ല. ഇപ്പത്തെ മട്ടനൊക്കെ തന്നെയാണ്. ഇത് നല്ല രസമുണ്ടാവും തിന്നാന്. ഏത്
ഇതാണ് കല്യാണത്തിന് വെക്കണ മട്ടൻ.
ആ, ഇന്നെ പോലത്തെ വയസ്സന്മാർക്ക് പറ്റിയ മുതലാ. അത് വെറുതെ വെയിലൊക്കെ അല്ലാ, എന്റെ വണ്ടി എത്തൂല.
ഇതിന്റെ ഇപ്പം വണ്ടി എത്തൂലെന്നാ പറഞ്ഞ കുഞ്ഞിക്കോയാക്ക.
മക്കളാണ്.
ഇതിന്റെ ഇപ്പം വണ്ടി എത്തൂലെന്നാ പറഞ്ഞത്.
അത്ര മക്കളുടെ കുട്ടികളാ.
നമുക്ക്
അത് കൊടുക്കി കുഞ്ഞിക്കോയാക്ക കൊലം പോലെ.
മൂപ്പര് ചോദിക്കട്ടെ, ഇതിന് കൊണ്ടേ.
എന്നാ, ഒരു ചെറിയ അഡ്വാൻസ് കൊടുക്കുക, ഒരു ചെറിയ അഡ്വാൻസ് കൊടുത്താ.
അത് കേട്ടോ. അത് 8 റുപ്യ.
ഭയങ്കര എത്ര സ്ഥലത്ത് ഇറച്ചി വാങ്ങിയാൽ മതി.
ഇറച്ചി കുട്ടിയെ ഒരുപാട്
എനിക്ക് ചെറുതുണ്ട് അങ്ങനത്തെ 15 രൂപ.
അതൊരു കാര്യം.
ഇല്ലല്ല, അത് നടക്കൂല എനിക്ക്.
ബാക്കി.